Hello guys, welcome back to Hiqua Fashion.
അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഡെൽറ്റ മെറ്റീരിയലുള്ള ത്രിപിൾ എക്സൽ വരെ സൈസുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോപ്പ് ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടൺസ് ഒക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ടോപ്പ്, നല്ല കളേഴ്സിലാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീച്ച് കളറിലാണ് കേട്ടോ. ഫ്രണ്ടിൽ കെട്ടാനുള്ള രണ്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ബട്ടൺസ് ആണ്. നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് സ്ട്രക്ക് ടൈപ്പിൽ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. സ്ലീവ് വന്നിട്ട് ബലൂൺ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ ഒരു ബട്ടൺ വന്നിട്ടുണ്ട്. ഇതിന്റെ മൂന്ന് കളേഴ്സ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. കട്ടിംഗ് ഒന്നും വരുന്നില്ല. നല്ല അടിപൊളി പ്രിന്റ്. പിന്നെ ഇന്നത്തെ കളക്ഷൻസിൽ കാണിച്ചതിൽ ഒരു പ്രത്യേകത ഉണ്ട്. നമുക്കൊരു ഗിവ് അവേ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗിവ് അവേ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്താക്കണം, വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കണം. എന്നിട്ട് സ്റ്റാറ്റസിൽ ഏറ്റവും കൂടുതൽ ഇരുപത്തിനാല് മണിക്കൂർ സ്റ്റാറ്റസ് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ആൾക്കാർക്ക് നമ്മളൊരു ഗിഫ്റ്റ് തരുന്നതാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറിലാണ് കേട്ടോ, ലൈറ്റ് ഗ്രീൻ കളറിൽ. അപ്പൊ നമുക്ക് നല്ല ജീൻസിന്റെയും മോം ഫിറ്റിന്റെയും പിന്നെ പലാസ പാന്റിന്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നീ ലെങ്തിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ പ്രിന്റ് ആണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നിൽക്കും. ട്രിപ്പിൾ എക്സൽ വരെ സൈസുള്ള ആൾക്കാർക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറിൽ കേട്ടോ. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ തരാം കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസിൽ കാണിച്ചതിൽ ഒരു പ്രത്യേകത ഉണ്ട്. നമുക്കൊരു ഗിവ് അവേ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗിവ് അവേ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്താക്കണം, വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കണം. എന്നിട്ട് സ്റ്റാറ്റസിൽ ഏറ്റവും കൂടുതൽ ഇരുപത്തിനാല് മണിക്കൂർ സ്റ്റാറ്റസ് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ആൾക്കാർക്ക് നമ്മളൊരു ഗിഫ്റ്റ് തരുന്നതാണ്. നല്ലൊരു ഹിജാബാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. തുടർന്നും ഇങ്ങനത്തെ ഗിവ് അവേകൾ ഉണ്ടാവും. അതൊക്കെ കാണാൻ വേണ്ടി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചിട്ട് പൊട്ടിക്കട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ പുതിയൊരു ഓപ്പർച്യൂണിറ്റി കൂടിയും കൊണ്ടുവരികയാണ് കേട്ടോ. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷൻസ് ഉണ്ടല്ലോ, അപ്പൊ ദാ ഇത് നേരത്തെ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഫ്രോക്ക് കാര്യങ്ങൾ, അങ്ങനത്തെ നമ്മുടെ പ്രൊഡക്ഷൻസ് ഒക്കെ ഓർബിസ് ഫാഷൻ എന്നാട്ടോ നമ്മുടെ പ്രൊഡക്ഷന്റെ പേര്, ഓർബിസ് ഫാഷൻ. അപ്പൊ ഈ പ്രൊഡക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് വാങ്ങിക്കാം. അതായത് സെറ്റ് എടുക്കണം എന്നുള്ളൂ, അല്ലെങ്കിൽ എന്താണ് മറ്റേ റീസെല്ലർമാരുണ്ടല്ലോ അവർക്ക് പീസ് ആയിട്ട് നമ്മൾ കൊടുക്കും. ഹോൾസെയിൽ റേറ്റിൽ സാധനം കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഹോൾസെയിൽ റേറ്റിൽ സാധനം വേണ്ട ആൾക്കാർ നമ്മൾ താഴെ വേറൊരു നമ്പർ, ഹോൾസെയിൽ ഡീലറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവർ ആ നമ്പറായിട്ട് ബന്ധപ്പെട്ട് അവർ നിങ്ങൾക്ക് ഉള്ള സ്റ്റോക്കിന്റെ ഒക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് പുതിയൊരു വഴി കൂടി തുറന്നു തരികയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ വീണ്ടും കാണാം. Bye bye.